25 വർഷത്തെ സേവന പാരമ്പര്യവുമായി അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്. ആവശ്യങ്ങൾ ഏതുമാവട്ടെ, എല്ലാം ഇനി ഒരു കുടക്കീഴിൽ നിന്നും ലഭിക്കും. നിലവാരമുള്ള നിത്യോപയോഗ സാധനങ്ങൾ, അതും മിതമായ നിരക്കിൽ. പച്ചക്കറി, പലചരക്ക്, സ്റ്റേഷനറി, ഫ്രൂട്ട്സ്, കൂൾ ഡ്രിങ്ക്സ് എന്നീ ഐറ്റംസ് മികച്ച ക്വാളിറ്റിയിൽ സ്വന്തമാക്കാം. ഗുണമേന്മയുള്ള നിത്യോപയോഗ സാധനങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്. അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്, കിള്ളിമംഗലം, ഉദുവടി. Phone 9961652529.
Chelakkara 24മന തെലുങ്ക് ചെട്ടിയാർ സമുദായം വാർഷിക പൊതുയോഗം ചേലക്കരയിലെ VKC ഹാളിൽ വെച്ച് ചേർന്നു. പ്രസിഡന്റ് CS Sathyan യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് 2025-2026 വർഷത്തെ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. പ്രസിഡന്റായി CS Sathyan, general സെക്രട്ടറിയായി CR Kishore Kumar, ട്രഷററായി CK Mohanraj എന്നിവരെയും വൈസ് പ്രസിഡന്റുമാരായി CR Manikandan, Raju Venkatachalam, joint സെക്രട്ടറിമാരായി N Satheesh Kumar, Manoj Krishnan എന്നിവരെയും മുഖ്യ രക്ഷാധികാരികളായി A Chandran, PCN Raveendran, ES Shanmughan, K Sajeevan എന്നിവരെയും തെരഞ്ഞെടുത്തു. ചെട്ടിക്കാരൻ A തങ്കപ്പനാണ്. M അരുൺകുമാറാണ് PRO. Right vision news, Chelakkara.